നിത്യനിദ്രയിലേക്ക് പടിയിറങ്ങാൻ തയ്യാറായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് ഇന്ന് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് സെന്റ് പീറ്റേഴ്സ് ചത്തൂരത്തിൽ ദിവ്യ ആരംഭിക്കും ചത്തൂരത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് തിരികെ കൊണ്ടുപോകും അവിടെ നിന്നും നാല് കിലോമീറ്റർ അകലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ എത്തിച്ച് സംസ്കരിക്കും പതിനായിരങ്ങൾ അണമുറിയാതെ എത്തിയ പൊതുദർശനത്തിനൊടുവിൽ മാർപ്പാപ്പയുടെ ശവപേടകം ഇന്നലെ അർദ്ധരാത്രിയാണ് അടച്ചത് ആചാരപ്രകാരം പാപ്പയുടെ മുഖം വെള്ളത്തുണി കൊണ്ട് മൂടി ഫ്രാൻസിസ് പാപ്പയുടെ കാലത്ത് പുറത്തിറക്കിയ നാണയങ്ങൾ അടങ്ങിയ സഞ്ചിയും മാർപ്പാപ്പ ആയിരിക്കെ ചെയ്ത പ്രവൃത്തികളുടെ വിവരണവും പേടകത്തിനുള്ളിൽ വെച്ചു കത്തോലിക്കാ സഭയുടെ കാമർ ലിംഗോയും അമേരിക്കയിൽ നിന്നുള്ള കർദിനാളുമായ കെവിൻ ഫാർലിന്റെ മുഖ്യ കാർമികത്വത്തിൽ മുതിർന്ന കർദിനാൾമാരുടെ സാന്നിധ്യത്തിലാണ് പേടകം അടച്ചത് ഇന്നലെ വൈകിട്ട് വരെയുള്ള കണക്കനുസരിച്ച് രണ്ടേ ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം പേർ പാപ്പയെ അവസാനമായി കാണാനായി എത്തി സംസ്കാര ചടങ്ങുകളുടെ എൺപത്തിയേഴ് പേജുള്ള ശുശ്രൂഷാക്രമം വർത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു മരണാനന്തര നടപടികളുടെയും ശുശ്രൂഷകളുടെയും ക്രമം കഴിഞ്ഞ നവംബറിൽ മാർപ്പാപ്പ തന്നെ താല്പര്യമെടുത്ത് പരിഷ്കരിച്ചിരുന്നു ചടങ്ങുകൾ കൂടുതൽ ലളിതമാക്കി സൈപ്രസ് ഓക് വാഗ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് പെട്ടികൾക്കുള്ളിലായി മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരത്തിന് പകരം സാധാരണ തടിപ്പെട്ടി മതിയെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു ഇന്ന് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് ആരംഭിക്കുന്ന സംസ്കാര ദിവ്യബലിയിൽ ലോക നേതാക്കൾ പങ്കെടുക്കും കർദിനാൽ തിരുസംഘത്തിന്റെ തലവൻ ജിയോവാനി ബാറ്റിസ്റ്റിന്റെ മുഖ്യ കാർമികത്വം വഹിക്കും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസീലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് മേജർ ആർച്ച് ബിഷപ്പ് ഇമരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടങ്ങിയവർ സംസ്കാര ചടങ്ങിൽ സഹകാർമ്മികരാവും ഒപ്പം മാർപാപ്പയ്ക്ക് പ്രണാമം അർപ്പിച്ചു രാഷ്ട്രപതി രാഷ്ട്രപതി ദ്രൗപതി മുർമു പാപ്പയുടെ ഭൗതിക ശരീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു കൂടാതെ മുർമു ഇന്ന് മറ്റ് ലോക നേതാക്കൾക്കൊപ്പം സംസ്കാര ചടങ്ങിലും പങ്കെടുക്കും കേന്ദ്രമന്ത്രി കിരൺ റിജ്ജു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ കേരള സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവരും എത്തിയിട്ടുണ്ട് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാമർ ഇറ്റലി പ്രധാനമന്ത്രി ജോർജ് മെലോനി അർജന്റീന പ്രസിഡന്റ് ഹവിയർ മിലേ ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനൻസ് മാർക്കസ് യു സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്രസ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും